ചോറ് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? നന്നായി വെന്ത ചോറട്ടോ. നമ്മൾ റേഷൻ പീടിയിൽ നിന്ന് വാങ്ങിയ ചോറ്. അപ്പൊ കയ്യിൽമ തന്നെ ഒട്ടിക്കുന്നുണ്ട്. അതിക്ക് നല്ല അയിലന്റെ തലയും കിട്ടണം. അയില നല്ല മുരുമുരാ പൊരിച്ച അയിലയും പിന്നെ കാബേജ് ഉപ്പേരി, അയിലന്റെ മേലെ മോരിഞ്ചാറും പിന്നെ പപ്പടമാണെങ്കിൽ പപ്പടം കഴിഞ്ഞിക്കോട്ടെ, അവസാനമായോണ്ടാ തോന്നുന്നു പപ്പടത്തിന്റെ പൊടി, പിന്നെ നമ്മളെ പച്ചമുളക്, അയിലന്റെ തല ഉണ്ട്. അയിലന്റെ തല തിന്നാൻ നല്ല രസമല്ല, കണ്ണൊക്കെ കൂട്ടിയാണ്ട് കടിക്കുമ്പം അത് വേറെ രസമാണ്. പക്ഷെ നാലാൾ കൂടി കൊടുത്തിരുന്ന് കടിച്ചാൽ ഭയങ്കര ഇടങ്ങേറാണ്. അതുകൊണ്ട് നമ്മൾ ആൾക്കാർ കുറവ് ഉണ്ടായോണ്ട് നമ്മളൊന്നും കടിച്ചു നോക്കി എന്തായാലും. അപ്പൊ പപ്പടത്തിന്റെ പൊട്ടും മോരിഞ്ചാറും ചോറും മോരിഞ്ചാർക്ക് പറ്റി. ഇങ്ങനെ മീൻ തിന്നണ ആരെങ്കിലും കണ്ടിട്ട് നിങ്ങൾ? നമ്മളെ തിന്നാണ്ട് ഒരുത്തങ്ങനെ മീൻ നുള്ളിപ്പറിച്ചാണ്. അത് ചോറ് കഴിഞ്ഞിട്ടും കൂട്ടാൻ കഴിയാത്ത ആൾക്കാരുണ്ട്. നിങ്ങൾ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അങ്ങനത്തെ ആൾക്കാർ നമ്മളെ ചോറ് കഴിഞ്ഞാൽ കൂട്ടാൻ കഴിയൂല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പൊ എന്താ പറയുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Okay, bye.